വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഞങ്ങളൊന്ന് പുറത്തു പോകാൻ ഇറങ്ങുകയാണേ. ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ട്. പിന്നെ എനിക്കൊന്ന് പിരിയൊന്ന് ത്രെഡ് ചെയ്യണമായിരുന്നു. നമ്മുടെ ഫംഗ്ഷൻ ഇങ്ങ് എത്തിയല്ലോ, അപ്പോൾ അതിന് മുന്നേ ഒന്ന് ത്രെഡിങ് എങ്കിലും ചെയ്യാമെന്ന് കരുതി. വേറെ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. എന്തെങ്കിലും ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് മുഖത്തും കഴുത്തിലൊക്കെ ടാൻ അടിച്ചിങ്ങനെ ഒരു കറുത്തിട്ടിരിക്കുകയല്ലേ, അതെന്തൊക്കെ ചെയ്താലും അത് ഇപ്പോഴത്തെ സമയത്ത് പോകാൻ പോകുന്നില്ല. അതുകൊണ്ട് ഞാനൊന്നും ചെയ്യുന്നില്ല. നമ്മളങ്ങനെ നേരെ ആർ പി മാളിലോട്ടാട്ടോ വന്നത്. ഇറങ്ങിയപ്പോൾ മഴയില്ലായിരുന്നു, പക്ഷെ അങ്ങോട്ട് പോകുന്ന വഴിക്ക് അത്യാവശ്യം മഴ പെയ്യാൻ തുടങ്ങി. അതുകൊണ്ട് നേരെ ഞങ്ങൾ ആർ പി മാളിലോട്ടാണ് പോയത്. അവിടെ ആകുമ്പോൾ നമ്മൾ ഇറങ്ങുമ്പോഴൊന്നും മഴയാണെങ്കിലും സീനില്ലല്ലോ. അങ്ങനെ നേരെ ജാജീസിൽ പോയിട്ട് ത്രെഡിങ് കഴിഞ്ഞു. കയറിയപ്പോൾ തന്നെ എനിക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു, കാരണം അവിടെ വലിയ തിരക്കുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് ഒരു ഒന്ന് രണ്ട് കടയിലേക്ക് കയറണമായിരുന്നു, ഒന്ന് രണ്ട് ആവശ്യങ്ങൾക്ക് വേണ്ടി. അത് കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങി ഇറങ്ങിയപ്പോഴത്തേക്ക് മഴയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. വലിയ തോതിലില്ലായിരുന്നു കേട്ടോ, ചെറുതായിട്ട് ഇങ്ങനെ ചാറ്റൽ പോലെ ഇങ്ങനെ തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ നേരെ സൂപ്പർ മാർക്കറ്റിലോട്ട് വന്നു. നമ്മുടെ പുന്തലത്താഴത്ത് വന്നിട്ട് ഞാൻ ഇവിടെ കുറേ നാളായിട്ട് വന്നിട്ട് പ്രഗ്നൻ്റ് ആയിട്ട് അങ്ങനെ അധികം വന്നിട്ടേ ഇല്ല, കയറിയിട്ടേ ഇല്ല. അതിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിന്നാലും അമ്മ ആരെങ്കിലും ഉണ്ടെങ്കിൽ കുഞ്ഞിനും ഉണ്ടെങ്കിൽ അവർ പോയി സാധനം വാങ്ങിച്ചിട്ട് വരാറാണ് പതിവ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കുറേ ചേഞ്ചസ് ഒക്കെ ആയിട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചേക്കുന്നുണ്ട്. പക്ഷെ നല്ല രസമുണ്ട്. അങ്ങനെ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു, പൊങ്കാലയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടും അല്ലാതെയൊക്കെ ഉള്ളതൊക്കെ. അങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ ബാത്റൂം കഴുകാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു ബ്രഷ് അങ്ങ് ചീത്തയായി പോയിട്ടുണ്ടായിരുന്നു, ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ഒരെണ്ണം വാങ്ങിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വിട്ടു. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ശാലുമോളും അമ്മയും വന്നിട്ടുണ്ടായിരുന്നേ. അമ്മ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവളുമായിട്ട് ഇങ്ങ് വന്നിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് ദിവസം അവളിവിടെ ഉണ്ടാവും. കുറച്ച് ദിവസം എന്ന് പറഞ്ഞാൽ അധികം ദിവസം ഇല്ല, അവൾക്കും പോകേണ്ട സമയമൊക്കെ ആയിട്ടുണ്ട് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ഇതാ അവളുടെ അടുത്ത് കുറച്ച് നേരം കാര്യം പറഞ്ഞിരുന്നു. അപ്പോഴത്തേക്ക് അമ്മ ഇവിടെ സൂപ്പ് ഉണ്ടാക്കുന്ന പരിപാടിയിലൊക്കെ ആയിരുന്നേ. കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു മേടിച്ചതിൻ്റെ ബാലൻസ്, സൂപ്പ് ഉണ്ടാക്കാനെന്നും പറഞ്ഞ് അമ്മ മാറ്റി വെച്ചായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് ഇതാ ശാലുമോൾക്ക് ഫംഗ്ഷൻ ഇടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. അവൾ ഓൺലൈൻ മേടിച്ചതാണ്, പക്ഷെ അവൾക്ക് ഇട്ടിട്ട് എന്തോ പോലെ എന്നൊക്കെ പറയായിരുന്നു. ഞാൻ ഷേപ്പ് അടിച്ച് തരാം, അപ്പോഴത്തേക്ക് ഓക്കെ ആവൂ എന്നൊക്കെ പറഞ്ഞ് ഞാൻ എന്തായാലും സമാധാനിപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ സൂപ്പൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നാലുപേരും കൂടെ ഇരുന്ന് സൂപ്പൊക്കെ കുടിച്ചു. ഇത് ഭയങ്കര ലൂസായിട്ടല്ലേ സൂപ്പ് ഇരിക്കുന്നത്, പക്ഷേ ഇത് കുറച്ച് കട്ടിക്കിരിക്കുകയായിരുന്നേ. പക്ഷെ കൊള്ളായിരുന്നു, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഇങ്ങനെ ഊതി ഊതി കുടിച്ച്. ഇതിനകത്ത് പീസൊക്കെ എനിക്ക് സൂപ്പിനകത്തിടുന്ന പീസ് അധികം കഴിക്കുന്ന അങ്ങനെ ഇഷ്ടമല്ല. പക്ഷേ ഇതിനകത്ത് നല്ല നല്ല പീസായതുകൊണ്ട് കുഴപ്പമില്ല. കടയിൽ നിന്നൊക്കെ മേടിക്കുവാണെങ്കിൽ അവർ ഇങ്ങനത്തേക്ക് ഇടുന്നതെന്നൊക്കെ ഉള്ള ടെൻഷനായിരിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ നാലുപേരും കൂടെ സൂപ്പൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് കരുതി. നമ്മൾ കുറച്ച് സാധനങ്ങൾ നമ്മുടെ ഫങ്ഷന് വേണ്ടിയിട്ടുള്ളതൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് റേറ്റുള്ള സാധനങ്ങളൊന്നും അല്ല കേട്ടോ. നമ്മൾ കുറച്ച് റേറ്റ് കുറഞ്ഞ് നമ്മൾ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് മാത്രം, ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമുള്ള സാധനങ്ങളൊക്കെ ആയിരുന്നു മേടിച്ചിരുന്നത്. അതിനകത്ത് ഈ സ്റ്റാൻഡ് മേടിച്ച് ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ള സാധനം കേട്ടോ.
എല്ലാം സെറ്റ് ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് എല്ലാം എടുത്ത് പൊട്ടിച്ച് നോക്കി എല്ലാം ഓക്കെ ആണോ എന്ന് നോക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴും ഒന്നും സെറ്റ് ചെയ്യുന്നില്ല, തലേന്ന് രാത്രിയിൽ എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ നമ്മൾ കഴിക്കാൻ വേണ്ടി ബിരിയാണി ആയിരുന്നു കേട്ടോ. ഒരെണ്ണം തട്ടിയപ്പം തന്നെ ഇതാ അത്രയും ഉണ്ടായിരുന്നുള്ളൂ ഉണ്ടായിരുന്നു. അപ്പം കുഞ്ഞിന് അത്രയും കഴിക്കത്തില്ല, അതിന് കുറച്ച് ഞാൻ കഴിച്ചു, ബാക്കി അമ്മ കഴിച്ചു. അങ്ങനെയൊക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി തിരിഞ്ഞ് കഴിച്ചു. രണ്ട് ഡപ്പ ബിരിയാണി ഇരിപ്പുണ്ടായിരുന്നു. അമ്മ വന്നപ്പോൾ വാങ്ങിച്ചിട്ട് വന്നേ കേട്ടോ. പിന്നെ നമുക്ക് ഫംഗ്ഷൻ വേണ്ടുന്ന സാധനങ്ങളൊക്കെ നമ്മൾ പൂവും അതും ഇതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എല്ലാം എടുത്ത് റെഡിയാക്കി ഇനി ഒന്നും വാങ്ങിക്കാൻ ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് എല്ലാം നോക്കി നോക്കി വെക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവർക്ക് ടാറ്റാ, സീ you.